അപ്പൊ ഇവിടെ നല്ല പെരുമഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മ രണ്ടാളെ കാത്തുനിന്നിട്ട് നിൽക്കുന്നതാണ്. ചേച്ചി നന്ദ ചേച്ചി ഇപ്പൊ വരും, കാണുന്നേ ഇല്ല. അപ്പൊ നല്ല മഴയായോണ്ട് പെറിഷ്യയിലാണ് കേട്ടോ വന്നത്. രണ്ട് പിണ്ടിയായി. അപ്പൊ ഇന്നത്തെ പലഹാരം ഉപ്പിയര വക. അപ്പൊ ഈ ചിക്കൻ റോളെല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പിയനെ കൊണ്ടുവന്നത്. അപ്പൊ ചായ വെക്കുന്നുണ്ട്. അപ്പൊ ചായയെല്ലാം തിളച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്കിതിൽ എന്തെല്ലാം ഉണ്ട് നോക്കാട്ടോ. പൊട്ടിച്ചോളൂ. ഇപ്പൊ രണ്ടാളെന്നല്ലേ കൊണ്ടുവന്നേ, കുടിച്ചിട്ടെല്ലാം വന്നു.
കൈ.
ഇതെന്തി? What is this?
ഉമ്മ നമ്മക്ക് ഇഞ്ചിയതെന്നറിയില്ല, എന്തെല്ലോ.
ഇതിലിട്.
ഇഞ്ചിയേ.
ഇത് പിസ്സ കേട്ടോ.
എന്നൊരു പാത്രം വേണം.
അപ്പൊ അടുത്തതും തുറന്നു കേട്ടോ. ഇതെന്തായിരിക്കും? ഇതെന്താ?
ഇതിലെന്തെല്ലാം ഉണ്ട്.
എന്തെല്ലാം? ഇങ്ങോട്ട് സമൂസ, പിന്നെ പിന്നെ സമൂസ തന്നെ വേറെ. ഇതെന്ത്? ഇതെന്തെന്ന്?
അത് മറ്റേ ഇതെന്തിനെ പറയുന്നത്?
ഉണ്ട്.
പോക്കറ്റ് ഷവർ.
പോക്കറ്റ് ഷവർ.
കട്ട്ലേറ്റും ഉണ്ട്. ആ, ഇവിടെ പപ്സും കിട്ടുന്നുണ്ട്. ചിക്കൻ റോളും ഉണ്ട്.
കഴിഞ്ഞു.
അപ്പൊ ഇത്ര സാധനങ്ങൾ കേട്ടോ വാങ്ങിച്ചത്.
ഇതൊന്നുമില്ല.
അപ്പൊ നമുക്ക് തന്നെ ചായ കുടിക്കാട്ടെ എല്ലാം തോന്നിട്ട്.
അമ്മേ.
ആദ്യം
മുറിക്കണ്ടേ?
കത്തിയടി.
പേപ്പർ ഉണ്ടല്ലേ?
ഒരു കഷ്ണമാക്കാല്ലേ ഇതിന്.
വേണ്ട പേപ്പർ.
ഫസ്റ്റ്.
അഞ്ച് കഷ്ണം ആക്കിയാലും നാലാക്കിയാലും മതി. ഞങ്ങൾ ഒന്നും എടുക്കൂല. എന്ത് നാലാക്കിയാലും മതി. നമ്മ ഒന്നും തന്നെ ടേസ്റ്റ് നോക്കും, അല്ലേ?
ഇത് നാല് കഷ്ണം ആക്കുന്നുണ്ട് കേട്ടോ.
അഞ്ച്.
അഞ്ച്.
അതഞ്ച്.
എന്റെ പ്രസാദം പേപ്പറെല്ലാം ഉണ്ട് കേട്ടോ. അതൊന്നേ.
അവലും പോയി.
ആദ്യം പോക്കറ്റ് വന്നു അല്ല ഇഷ്, ആദ്യം അത് നമുക്ക് മാറ്റുക.
അതാ.
അല്ല, എടുക്കടാ. വേണ്ട, എടുത്തോ.
ഇതെടുക്കാം കേട്ടോ.
ഇതെല്ലാം തീർന്നിട്ട് അതെടുക്കാം.
വീണണ്ടത്.
എടുത്തേ. ഇനി തിന്നോക്കാം.
എന്തത്?
ഞാൻ തിന്നോക്കുന്നു കേട്ടോ. അയ്യോ.
അങ്ങനെയുണ്ട്.
നല്ല വേണ്ട വേണ്ട.
ചെറിയ കഷ്ണം കിട്ടുമ്പോ നല്ല വേണ്ട, നല്ല വേറെ ഒന്നുകൂടാ.
നല്ല വേണ്ട.
ചക്കിന് കൊടുക്കാറല്ലേ? ചക്ക് കൊടുക്കണമെന്നില്ല.
ടേസ്റ്റ് ഉണ്ടാക്കി നോക്ക്. ചക്കിന്റെ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്റെ പോക്കറ്റ് ഷവർമ്മ നോക്കാം. പപ്സ് എല്ലാവർക്കും ഉണ്ട്. ചായക്ക് വേണ്ടി ചായയിലിരിക്കട്ടെ ഇപ്പോൾ. നല്ല മുറിച്ചേക്കുന്നുണ്ട് കേട്ടോ. കട്ട്ലേറ്റ്.
ഇത് ഇവിടെ വെച്ച്.
എന്റെ പേപ്പർ കൊടുത്തു.
നീ പ്ലേറ്റ് തന്നെ എടുത്തോ.
ആ, പ്ലേറ്റ്.
വേണ്ടേ?
എല്ലാം മുറിച്ച്.
ഇത് ലാസ്റ്റ് ആക്കാം.
രണ്ടൊരു കാലോട്ട് മേടിച്ചൊന്ന് വെക്കുന്നു.
എടുത്തോ.
ഓരോന്നേ നോക്കാലോ. അങ്ങനെ 20.
എടുത്തോ, എല്ലാവരും എടുത്തോ. നമുക്ക്
ചിക്കൻ റോള്.
ആദ്യം.
കട്ട്ലേറ്റ്.
മതി.
ഞാനെല്ലാം എടുത്തു കേട്ടോ. നമുക്കെല്ലാം തിന്ന് നോക്കാം. ആദ്യം കട്ട്ലേറ്റ് തിന്നാം.
പ്ലേറ്റ് എടുത്തു.
ഇതെടുത്തോ.
നല്ലോണ്ട്.
അമ്മക്ക.
ഇങ്ങോട്ട് വാ.
വേണ്ട, പോക്കറ്റ്.
ഉണ്ട്.
അല്ലേ? പോക്കറ്റ് നല്ല.
ഞാൻ ചിക്കൻ റോൾ എടുക്കലേ. അത് വേണ്ട, ഇതെടുക്കാം.
കുറച്ച് കുറച്ച് രസമുണ്ട്.
കട്ട്ലേറ്റ്.
നാലോണം തന്നെ കേട്ടോ വേണ്ടിയത്. പോക്കറ്റ് എല്ലാം വേണ്ടല്ലേ?
ചക്കു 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 ഇതാ.
നല്ല
ഞാൻ ചിക്കൻ റോൾ നോക്കട്ടെ. ചിക്കൻ റോൾ വലിയ പോരാല്ലേ? പപ്സ് നോക്കുന്നുണ്ട്. അങ്ങോട്ട് പപ്സ് വേണ്ട. അതില്ലേ അന്റെ കൊടുത്തു. ആ, എന്റെ പ്ലേറ്റിൽ തന്നെ ഉണ്ട്. മുട്ടയിലെത്തി നോക്കുന്നേ.
വേണ്ട.
റുക്കോ ജറാ, സബൂർ കറോ. ഞാൻ തിന്നോട്ടെ പപ്സ്. പപ്സ് എല്ലാം ഉണ്ട്.
ഇപ്പൊ വയറ് കുറച്ച് ഇതായി. ഇതിനാണ് ഞാൻ കാത്തിക്കുന്നുണ്ടേ.
എല്ലാരും തിന്നുന്നുണ്ട് ഇപ്പൊ. ചക്കു അവിടെ തിന്നിട്ട് അവിടെ ഇരിക്കുന്നതിലുണ്ട്.
ഞങ്ങളത് തീരാറായി.
എന്റെ തീരാനായി.
ഞങ്ങളെ
സമൂസ ഇടാനുണ്ട്, ചായയുണ്ട് എല്ലാരും.
സമൂസ ഞാൻ മുറിക്കുന്നുണ്ട്. അതിനെത്ര കഷ്ണാക്കണം?
പിന്നെ രണ്ടാക്കിയത്.
അപ്പൊ ഞാനൊരു സമൂസ എടുത്തു കേട്ടോ. സമൂസ അങ്ങനെയുണ്ട്. ചേച്ചി മോള് കടിച്ചു. ഏത് ഞങ്ങൾക്ക് ഏറ്റവും വാങ്ങില്ലത്? അതന്നെ. അതല്ല വേണ്ട, പോക്കറ്റ് ഷവർമയും പിസ്സയും. അപ്പൊ എല്ലാവർക്കും തോന്നിട്ടല്ലായിട്ടോ.
എനിക്ക് മാത്രം അയക്കാം.
എനിക്കുമായി എനിക്കത് ഞാൻ ചായ കുടിച്ചിട്ടോ.
എങ്ങനെ ഉണ്ടായി? ഏതെല്ലാം പാങ്ങില്ല എല്ലാവരും ചോദിക്കാം അഭിപ്രായം അല്ലേ? ഏത് പാങ്ങുണ്ടായിന്?
എനിക്ക് പോക്കറ്റ് ഷവർമ വാങ്ങിണ്ടായിനി, പപ്സ് വാങ്ങിണ്ടായിനി, സമൂസ വാങ്ങിണ്ടായിനി, പിന്നെ
പിസ്സ വേണ്ടായിട്ട് എനിക്ക്.
പിസ്സയും വാങ്ങിണ്ടായിനി.
എനിക്കത് പിസ്സയും വാങ്ങണ്ടായിനി, പോക്കറ്റും വാങ്ങണ്ടായിനി.
ആ, അതന്നെ. കട്ട്ലേറ്റ് വാങ്ങില്ല, കട്ട്ലേറ്റ് വാങ്ങില്ല. എനിക്ക് കേക്കു. എനിക്ക് മുട്ടയെ വേണ്ടായിട്ടല്ലേ. സമൂസ ഒട്ടും ആയില്ല കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ
ടാറ്റാ.